നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായിരുന്ന പ്രേംകുമാർ കോൺഗ്രസിലേക്ക് എന്ന സൂചന. A I C C general secretary K C Venugopal പ്രേംകുമാറുമായി ചർച്ച നടത്തി. ഫോണിലാണ് സംസാരിച്ചത്. നാളെ ഇരുവരും നേരിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രേംകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യം. അതേസമയം തന്നെ ആരും കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് പ്രേംകുമാർ പറഞ്ഞു. നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാനാകില്ലെന്നും പ്രേംകുമാർ വ്യക്തമാക്കി. ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രേംകുമാർ പരസ്യ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് നീക്കം. ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് ഇരട്ട നീതിയാണെന്നായിരുന്നു പ്രേംകുമാറിന്റെ വിമർശനം.
എല്ലാ പാർട്ടികളിലും എനിക്ക് ഏറ്റവും നല്ല സൗഹൃദമുള്ളവരുണ്ട്. അവർ പലരും എന്നെ വിളിക്കുന്നുണ്ട്, വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അതിനെ കെ സി ഇടയ്ക്ക് വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, സൗഹൃദം പങ്കിട്ടിരുന്നു, വേറെ കാര്യങ്ങളൊന്നുമില്ല.
കോൺഗ്രസിൽ ആരെങ്കിലുമായി എന്തെങ്കിലും ചർച്ച നടത്തി?
ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഒരു ചർച്ച അതിന് എന്ത് ചർച്ചയുടെ ഒന്നും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനൊന്നും പറഞ്ഞു ഞാനൊരു കാര്യവും ഞാനിങ്ങനെ ഒരു തീരുമാനമെടുത്ത് ജീവിക്കുന്ന ആളല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നു, അതെനിക്കറിയില്ല എന്താണ് നാളെ സംഭവിക്കുക, മറ്റന്നാൾ എനിക്കറിയില്ല. ഈ അടുത്ത ദിവസങ്ങളിലാണ് ഇങ്ങനെ സാഹിത്യ അക്കാദമി ചെയർമാൻ്റെ പ്രസ്താവനകളെക്കുറിച്ച് വന്നതും അതിനകത്തൊരു ഇരട്ട നീതി ഉണ്ടല്ലോ താങ്കളുടെ കാര്യത്തിൽ ഇങ്ങനെ അല്ലായിരുന്നോ എന്നെൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചപ്പോഴാണ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്.